ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് mushroom കുറുമയാണ്. ഇതിന് വേണ്ടുന്നത് 200 ഗ്രാം mushroom, അരമുറി തേങ്ങയുടെ പാല്, ഒരു വലിയ തേങ്ങയാണെങ്കിൽ അരമുറി മതി, ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ്, ഒരു ടൊമാറ്റോ, മീഡിയം സൈസ് ഇഞ്ചി, നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി. അതിനുശേഷം പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം സ്മോൾ പീസസായി ഏകദേശം സ്ക്വയർ ഷേപ്പിൽ അരിയണം. ഞാൻ ഇതിൽ ചേർക്കുന്ന സവോള പൊടിയായിട്ടാണ് അരിയുന്നത്. അതിനുശേഷം തക്കാളി അവസാനമാണ് ചേർക്കുന്നത്. എല്ലാം അരിഞ്ഞതിന് ശേഷം mushroom ബട്ടറിലിട്ട് വഴറ്റുക. അത് mushroom തണ്ട് വേറെയും അതിൻ്റെ മുകളിലത്തേത് വേറെയുമായിട്ടാണ് അരിയുന്നത്. 2 മിനിറ്റിന് ശേഷം ക്യാരറ്റ് അരിഞ്ഞതും പൊട്ടറ്റോ അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റുക. ഞാൻ ബട്ടർ ചേർത്തത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് വേണമെങ്കിലും നമുക്ക് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കുക. ഉപ്പ് ചേർത്ത് വേവിച്ച് കഴിഞ്ഞാൽ എളുപ്പം വെന്ത് കിട്ടുന്നതായിരിക്കും. 5 മിനിറ്റ് വഴറ്റിയതിന് ശേഷം തക്കാളി അരിഞ്ഞതുകൂടി ചേർക്കുക. തക്കാളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്നിട്ട് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. സവാള ഒന്ന് വാടി കിട്ടിയാൽ മതി, ബ്രൗൺ കളറ് ആകണ്ട. അതുകൊണ്ടാണ് സവോള അവസാനം ചേർക്കുന്നത്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് വഴറ്റുക. ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് മൂപ്പിക്കണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ഞാൻ പിന്നീട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തു. എരിവിന് വേണ്ടിയിട്ടാണ്, ഞാൻ പച്ചമുളക് ചേർത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്തത്. അതിനുശേഷം ഒരു 4 ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് വേകാൻ അടച്ചു വെച്ചു. അത് രണ്ടാം പാലാണ് എടുത്തത്. 15 മിനിറ്റ് വെച്ച് ഒന്ന് കുറുകിയപ്പോൾ 2 ഗ്ലാസ് ഒന്നാം പാൽ ചേർത്ത് ഇളക്കി വാങ്ങി വെച്ചു. ഇത് എഡിബിൾ mushroom ആയതുകൊണ്ട് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ചിലർ പുറത്തെ തൊലിയൊക്കെ കളയാറുണ്ട്, അകത്തിരിക്കുന്ന കറുത്തതൊക്കെ കളയാറുണ്ട്. അത് കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. മഷ്റൂമിൻ്റെ ക്യാപ്പിൻ്റെ അടിയിലിരിക്കുന്നതെന്ന് പറയുന്നത് അതിൻ്റെ ഗിൽസാണ്. അതിനെ ശ്വസിക്കാനുള്ളൊരു പാർട്സാണത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എഡിബിളാണ്. പിന്നെ ഞങ്ങൾ ഈ mushroom വാങ്ങിച്ചത് റിലയൻസ് സ്മാർട്ട് സ്റ്റോറിൽ നിന്നാണ്. ഇപ്പോൾ കൂണൊന്നും കിട്ടാൻ വലിയ പ്രയാസമില്ല. അവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഓഫറിലും കിട്ടും. 75 രൂപയുടെയൊക്കെയാണ്. അത് നമുക്ക് 55 രൂപ 60 രൂപയൊക്കെയുള്ള മാർജിനിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും. ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ കുറച്ച് കൂടുതൽ യൂസ് ചെയ്തു. എന്നിട്ട് അത് നല്ലപോലെ കുറുകിയെടുത്തു. അപ്പോൾ അത് കുറുകുമ്പം ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ ഈ വെജിറ്റബിളെല്ലാം പിടിക്കുവാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. അപ്പോൾ നല്ലതുപോലെ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലും നല്ലതുപോലെ ചേർത്തിട്ടുണ്ട്.
പിന്നെ ഈ mushroom കുറുമ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ചോറിനും കറിയായിട്ട് നമുക്ക് കഴിക്കാം, ബ്രെഡ് കൂട്ടി കഴിക്കാം. അങ്ങനെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ അധികം കോസ്റ്റ്ലി ആവുമെന്ന് വിചാരിക്കേണ്ട കാര്യവുമില്ല. മഷ്റൂമിൻ്റെ കൂടെ പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമ്മൾ നല്ല നീട്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ mushroom തന്നെ ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ മഷ്റൂമിൻ്റെ ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ പറ്റും. മറ്റ് വെജിറ്റബിൾസ് വരുമ്പോൾ ആ മഷ്റൂമിൻ്റെ ടേസ്റ്റ് അങ്ങനെ എടുത്തറിയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ എന്നാലും അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. വളരെ നല്ല കറിയാണ്. നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ആ ഫുഡ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും.